സംസ്ഥാനത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടമാണ്. മലബാറിലും മധ്യ കേരളത്തിലുമാണ് മഴ ശക്തമായത്. മഴ നാളെയും ശക്തമാകുമെന്നാണ് മുന്നറിയിപ്പ്. കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. ഒരിക്കൽ കൂടി പറയാം, കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ ജില്ലകളിലാണ് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി.
കനത്ത മഴയാണ് മധ്യകേരളത്തിലെയും മലബാറിലെയും നാല് ജില്ലകളിൽ ഇന്ന് പെയ്തൊഴിഞ്ഞത്. റെഡ് അലർട്ടുണ്ടായിരുന്ന എറണാകുളത്തും തൃശൂരിലും മിക്കയിടത്തും റോഡുകൾ വെള്ളക്കെട്ടിലായി. എറണാകുളത്ത് പേട്ട താമരശ്ശേരി റോഡിൽ ഗൂഗിൾ മാപ്പ് നോക്കിപ്പോയ കാർ കനാലിൽ വീണു. എറണാകുളത്തെ കനത്ത വെള്ളക്കെട്ടിന് കോർപ്പറേഷനെ കുറ്റപ്പെടുത്തി ഹൈബി ഈഡൻ എം പി രംഗത്തെത്തി.
ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്ന പേരിൽ കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചത്. പക്ഷേ ഇതെല്ലാം ഹൈക്കോടതി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി എന്ന് പറഞ്ഞ് വലിയ ആഹ്ലാദ പ്രകടനം നടത്തിയ ആളുകൾ ഇന്ന് നഗരം ഈ വെള്ളക്കെട്ടിൽ എല്ലാ മഴയത്തും മുങ്ങിപ്പോകുന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു മറുപടി പറയേണ്ടതാണ്.
തൃശൂർ നഗരത്തിലെ നിരവധി വീടുകളിൽ വെള്ളം കയറി. ചേലക്കരയിലെ മലവെള്ളപ്പാച്ചിലിൽ സംസ്ഥാന പാതയിലെ ഗതാഗതം തടസ്സപ്പെട്ടു. അതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ പ്രദേശങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് നിയന്ത്രണമുണ്ട്. മലപ്പുറം കരുവാരക്കുണ്ടിൽ കനത്ത മഴയിൽ ഒലിപ്പുഴയിൽ ജലനിരപ്പുയർന്നു. കോഴിക്കോട് നരിപ്പറ്റ കമ്മായി മലയിൽ നാല് മണിക്കൂർ നീണ്ട മഴയ്ക്കൊടുവിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. പതങ്കയം വെള്ളച്ചാട്ടത്തിൽ കാണാതായ വിദ്യാർത്ഥിക്കായുള്ള തിരച്ചിൽ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നു. News desk reporter.